നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. തീരാ നോവായി എല്ലായ്പ്പോഴും പ്രവാസ ലോകത്തു നിന്നും പലതരത്തിലുള്ള വാർത്തകൾ വരാറുണ്ട്. പ്രവാസികളുടെ വിയോഗം അത് തീരാ തീരാത്ത നഷ്ടം തന്നെയാണ്. നീന്തൽക്കുളത്തിൽ വീണ യുവാവ് മരിച്ച വാർത്ത പുറത്തുവരികയാണ്. പത്തനംതിട്ട സ്വദേശിയായ ജോൺസൺ തോമസിന്റെ മകൻ ജോവ ജോൺസൺ തോമസ് ആണ് മരിച്ചത്. നീന്തൽക്കുളത്തിന് സമീപത്തുകൂടി ഫോണിൽ സംസാരിച്ച് നടന്നു പോകവെ കാൽ വഴുതി വീഴുകയായിരുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നു. ഇക്കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു സംഭവം. ഒൻപത് മാസം മുൻപാണ് ജോൺസൺ ഷാർജയിലെത്തിയത്. ഓയിൽ കമ്പനിയിൽ കെമിക്കൽ ലാബ് അസിസ്റ്റന്റായി ജോലി ചെയ്യുകയായിരുന്നു. ജോവയുടെ പിതാവ് ജോൺസൺ ഫുജൈറയിൽ അലുമിനിയം ഫാബ്രിക്കേഷൻ കട നടത്തുന്നു. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്ന് ബന്ധുക്കൾ അറിയിച്ചു. അതേസമയം യുവാവിനെ DUBAI യിൽ ജോലി സ്ഥലത്ത് വെച്ച് മരിച്ച നിലയിൽ കണ്ടെത്തി. മന്ത്രപിള്ള വെളിയത്ത് സന്ദീപിന്റെ മകൻ അഭിമന്യുവിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രണ്ട് വർഷം മുൻപ് അഭിമന്യു DUBAI യിലെത്തി. അമ്മ സ്വപ്ന മൃതദേഹം ഇന്ന് തന്നെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. സംസ്കാരം പത്ത് മുപ്പതോടുകൂടി തന്നെ നടന്നു കഴിഞ്ഞു. എന്തായാലും രണ്ടും ഇരുപതും ഇരുപത്തൊന്നും വയസ്സ് മാത്രം പ്രായമുള്ള തന്റെ സ്വന്തം കുടുംബം നോക്കാനായി അന്യനാട്ടിൽ പോയി കഷ്ടപ്പെടാൻ ആരംഭിച്ച നിലയിലാണ് ദൈവം അവരുടെ ജീവൻ കവർന്നെടുത്തത്. എന്തായാലും വലിയ തീരാ നോവായി തന്നെ ഇത് മാറിയിരിക്കുന്നു. അതേസമയം മറ്റൊരു വാർത്ത പുറത്തു വരുന്നത്, ജോലിക്കിടെ കുഴഞ്ഞു വീണ് മരിച്ച ജീവനക്കാരന്റെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിന് നേതൃത്വം നൽകി പ്രവാസിയും ലുലു ഗ്രൂപ്പ് ചെയർമാനുമായ എം എ യൂസഫ് അലിയുടെ വാർത്തയാണ്. Abu Dhabi Al Fahda mall Lulu hyper market സൂപ്പർവൈസറും തിരൂർ കമ്മനം സ്വദേശിയുമായ സി വി ഷിഹാബുദ്ദീനാണ് ജോലിക്കിടയിൽ ഹൃദയാഘാതം മൂലം കുഴഞ്ഞു വീണ് മരിച്ചത്. ബിനിയാസ് മോർച്ചറിയിൽ നടന്ന മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്ത എം എ യൂസഫ് അലി മൃതദേഹം നാട്ടിലേക്ക് അയക്കുന്നതുവരെ എല്ലാ കാര്യത്തിലും കൂടെ നിന്നു. ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ച വീഡിയോയാണ് വൈറലാകുന്നത്. The embalming സെന്ററിൽ ഭൗതിക ശരീരം എംബാം ചെയ്ത ശേഷം എം എ യൂസഫ് അലി തന്നെയാണ് മയ്യത്ത് സംസ്കാരത്തിന് നേതൃത്വം നൽകിയത്. ഈ ദൃശ്യങ്ങളും വീഡിയോയും ഒക്കെ തന്നെ വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. ഒരു സ്ഥാപന ഉടമ എങ്ങനെയായിരിക്കണമെന്നതിന് ഉദാഹരണമാണ് യൂസഫ് അലി എന്ന ഒരാൾ കുറിപ്പ് ഇടുകയാണ്. ഒരാൾ മരിച്ചു, അദ്ദേഹത്തിന്റെ മയ്യത്ത് സംസ്കാരത്തിന് നേതൃത്വം നൽകുന്നത് രാജ്യത്തെ ഏറ്റവും വലിയ ശതകോടീശ്വരനും മരിച്ച വ്യക്തിയുടെ കമ്പനി ഉടമയുമാണ്. അതാണ് മനുഷ്യത്വം എന്നായിരുന്നു മറ്റൊരാളുടെ കമന്റ്. വർഷങ്ങളായി ലുലു ഗ്രൂപ്പിൽ ജോലി ചെയ്യുന്ന ഷിഹാബുദ്ദീൻ വ്യാഴാഴ്ച ഹൈപ്പർ മാർക്കറ്റിൽ ജോലിക്കിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. പ്രഥമ ശുശ്രൂഷ നൽകി ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ശനിയാഴ്ച പുലർച്ചെ നാട്ടിലെത്തിച്ച മൃതദേഹം കമ്മനം ജമാഅത്ത് പള്ളിയിൽ ഖബറടക്കി. ഭാര്യയും മൂന്ന് മക്കളും ഉണ്ട്.